നമസ്കാരം. ഇന്ന് ഹൈക്കോടതിയിൽ നവീൻ ബാബുവിൻ്റെ മരണം CBI അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഹർജി ശക്തമായ വാദപ്രതിവാദങ്ങളാണ് നടന്നിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനമായി മഞ്ജുഷയ്ക്ക് വേണ്ടി, അതായത് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയ്ക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ഉയർത്തിയിട്ടുള്ള സുപ്രധാനമായ കാര്യങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, ഈ നവീൻ ബാബുവിൻ്റെ കഴുത്തിന് ചുറ്റും അവിടെ പാടുകളുണ്ടായിരുന്നു. അതായത് കയറ് കെട്ടി അല്ലെങ്കിൽ ഈ ചരട് കെട്ടി വലിച്ചതിൻ്റെ പാടുകളുണ്ടായിരുന്നു. തൂങ്ങി മരിച്ചാൽ അങ്ങനെ മൊത്തം കഴുത്തിന് ചുറ്റും അങ്ങനെ പാടുകൾ ഉണ്ടാവില്ല എന്നുള്ള പ്രത്യേക കാര്യമാണ് എന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം രക്തക്കറയെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊരിക്കലും ഏതെങ്കിലും പൈൽസ് കൊണ്ടുണ്ടായ രക്തക്കറയല്ല, അല്ലാതെ ഉണ്ടായിട്ടുള്ള രക്തക്കറയാണെന്ന് തെളിയിക്കുന്നതാണ്. അതുപോലെ ഉമിനീര് ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ ഉമിനീര് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഉമിനീര് ഉണ്ടായത് ഇതൊരു കൊലപാതകമാണ് തെളിയിക്കുന്നതാണ്. അതേപോലെ മലമൂത്രം വിസർജനമൊന്നും നടത്തുന്നതായിട്ട് കണ്ടിട്ടില്ല, കാലുകൾ മാന്തി പൊളിച്ചതായി കണ്ടിട്ടില്ല. അതിനർത്ഥം കൊന്നതിന് ശേഷം കെട്ടിത്തൂക്കിയതാണ് എന്ന് തെളിയിക്കുന്നതാണ് എന്ന് കൃത്യമായി എന്ന് വാദം നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ടുള്ളത്, തുടക്കം മുതൽ മാർക്സിസ്റ്റ് പാർട്ടി ഈ അവിടുത്തെ കണ്ണൂർ ലോബി കൃത്യമായിട്ട് ഈ സംഭവത്തിൽ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ദിവ്യയ്ക്ക് അവിടെ വീടിന് സംരക്ഷണം ഏർപ്പെടുത്തുന്നു. അതേപോലെ അവർ ജയിലിൽ പോയി സ്വീകരിക്കാൻ വേണ്ടി ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ സ്റ്റേറ്റ് CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ്റെ ഭാര്യയാണ് സ്വീകരിക്കാനെത്തിയത്. അതേപോലെ ഇവർ ആദ്യം പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു കലക്ടറും അതേപോലെ MV ജയരാജനുമെല്ലാം. MV Jayarajan വീട്ടിൽ വന്നിട്ട് എല്ലാ തരത്തിലും ഞങ്ങൾ കൃത്യമായി കൂടെയുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ അതൊക്കെ കള്ളമായിരുന്നു എന്ന് പിന്നീട് തെളിയുകയുണ്ടായി. നേരത്തെ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് അത് പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നതിനെ എതിർത്തിരുന്നു. എന്നാൽ കലക്ടർ കർശനമായിട്ട് പറഞ്ഞു, ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയായിരുന്നു. പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് പ്രശാന്തൻ ജോലി എടുക്കുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ ദിവ്യയുടെ ഹസ്ബൻഡ് അവിടെയാണ് ജോലി എടുക്കുന്നത്. മാത്രമല്ല മാർക്സിസ്റ്റ് പാർട്ടി എന്താണോ പറയുന്നത് അതേപടി ആണ് അവിടെ പോസ്റ്റ്മോർട്ടം എല്ലാം റെഡിയാക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തുകയും അതേപോലെ ഞങ്ങൾ അവിടെ എത്താതെ, അതായത് കുടുംബം എത്താതെ ഈ പോസ്റ്റ്മോർട്ടവും അതേപോലെ ഇൻക്വസ്റ്റും നടത്തി. അതൊക്കെ ഗുരുതരമായ തെറ്റുകളാണ്. അതായത് ഇതിലെല്ലാം തന്നെ ദുരൂഹതകളുണ്ട്. പിന്നെ ഉണ്ടായിട്ടുള്ള കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദിവ്യ വന്ന് അവിടെ പ്രസംഗിച്ചിട്ടുള്ള കാര്യം അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒരു ഭീഷണി അവിടെ മുറക്കി 2 ദിവസത്തിനുള്ളിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് മടങ്ങിപ്പോന്ന ശേഷം ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം ദുരൂഹമാണ്.
ഈ പറയുന്ന സംഭവം നടന്ന സ്ഥലത്ത് പിന്നെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. അതായത് ADMൻ്റെ വീട് അതിൻ്റെ താക്കോൽ എങ്ങനെ കിട്ടി, മാത്രമല്ല താക്കോൽ ആര് കൊടുത്തു, മാത്രമല്ല ആരാണ് തുറന്നത്, രണ്ട് എങ്ങനെയാണ് വാതിൽ തുറന്ന് കിടന്നിരുന്നത്. ഒരു ആത്മഹത്യ ചെയ്യുന്ന ആൾ ഒരിക്കലും വാതിൽ തുറന്ന് കിടക്കില്ല. മാത്രമല്ല ഭാര്യയുമായിട്ടും അതേ കുട്ടികളുമായിട്ടും രാത്രി 11 മണി വരെ അദ്ദേഹം സംസാരിച്ചിരുന്നു. ആ സമയത്തൊക്കെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം പങ്കിട്ടിരുന്നു എന്നുള്ളതാണ് പ്രധാനം. അദ്ദേഹം ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ഞങ്ങളെല്ലാവരും ഈ 5 മണിക്ക് 5:30 മണിക്ക് അവിടെ റെയിൽവേ സ്റ്റേഷനെത്തിയപ്പോൾ അദ്ദേഹത്തെ കാണാത്തത് കൊണ്ടാണ് അന്വേഷണം നടത്തി പിന്നീട് ഇവിടേക്ക് അന്വേഷണം നടത്തുകയും ഇവിടെ അദ്ദേഹം മരണപ്പെട്ട വിവരം അറിയുകയും ഞങ്ങൾ വേഗത്തിൽ കുതിച്ചെത്തുവാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അവിടെയെല്ലാം തന്നെ അട്ടിമറിക്കപ്പെടുകയായിരുന്നു. ഞങ്ങൾ അവരോട് നിർബന്ധമായി പറഞ്ഞിരുന്നു, പോസ്റ്റ്മോർട്ടം നടത്തുന്നത് ഞങ്ങൾ വന്നിട്ട് മാത്രമേ പാടുള്ളൂ, അതോടെ ഇൻക്വസ്റ്റ് നടത്തുന്നത് ഞങ്ങൾ വന്നിട്ടേ പാടുള്ളൂ. അത് മാത്രമല്ല, ഈ പോസ്റ്റ്മോർട്ടം പരിയാരം മെഡിക്കൽ കോളേജ് ഒരിക്കലും നടത്തി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതെല്ലാം ധിക്കരിച്ചുകൊണ്ടാണ് അവിടെ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇതൊരു ആത്മഹത്യയല്ല എന്നുള്ള കൃത്യമായുള്ള തെളിവുകളാണ് ഓരോ ദിവസവും വരുന്നത്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നിർബന്ധമായും CBI അന്വേഷണം നടത്തിയാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഗവൺമെൻറ്റിൽ നിന്ന് വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടാണ് ഒരു രേഖയും കിട്ടിയിട്ടില്ല. FIR-ലാകട്ടെ അതേപോലെ മറ്റു തുടർന്നുള്ള നടപടികളിലെല്ലാം ആകട്ടെ എല്ലാം വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം തന്നെ ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി ഗവൺമെൻറ് ശ്രമിക്കുന്നു എന്നുള്ള കാര്യം വളരെ തെളിവുകൾ കൊണ്ട് തന്നെ തെളിയിക്കാവുന്ന കാര്യമാണ്. പാർട്ടി നേതാക്കന്മാരടക്കമുള്ള ആളുകൾ കൃത്യമായി ഗവൺമെൻറ് അടക്കം ദിവ്യയെ സംരക്ഷിക്കാനുള്ള ഏർപ്പാടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് നീതി കിട്ടിയിട്ടില്ല. നീതി കിട്ടണമെങ്കിൽ CBI അന്വേഷണം വേണമെന്നാണ് ഇന്ന് ദിവ്യ ഹൈക്കോടതിയിൽ വാദിച്ചു. ഹൈക്കോടതിയിൽ ദിവ്യയ്ക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ഇന്ന് വാദിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായിട്ടും നമുക്ക് സംശയിക്കാം, ഇത് CBI അന്വേഷണത്തിനെ പ്രഖ്യാപിക്കാനാണ് സാധ്യത. കാരണം അത്രയും ഗുരുതരമായ ആരോപണങ്ങളും ആണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ CPM-ൻ്റെ നേതാക്കന്മാർക്ക് മിണ്ടാനൊന്നുമില്ല. കാരണം അവർ എല്ലാവരും ആദ്യം പറഞ്ഞത് ഞങ്ങൾ കൂടെയുണ്ടെന്നാണ്. ഇപ്പോൾ ആദ്യം കണ്ണൂരിലെ CPM പറഞ്ഞാൽ എന്താ, ഞങ്ങൾ എല്ലാ തരത്തിലും നവീൻ ബാബുവിൻ്റെ കൂടെ നിൽക്കുന്നതാണ്. മാത്രമല്ല ആ പറയുമ്പം തന്നെ ദിവ്യയ്ക്ക് സംരക്ഷണം ഏർപ്പെടുത്തും, ദിവ്യയ്ക്ക് എല്ലാ തരത്തിലും പ്രൊട്ടക്ഷൻ അവർ ഏർപ്പെടുത്തിയിരുന്നു. മാത്രമല്ല കേസ് എടുത്തിട്ട് അറസ്റ്റ് ചെയ്യാതെ ഒളിവിൽ കഴിഞ്ഞ സമയത്തെല്ലാം മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ സഹായമുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആദ്യം അവിടെ പിണറായി വിജയൻ പോലും നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനോടൊപ്പമാണെന്ന് പറഞ്ഞിട്ട് ദിവ്യയെ സംരക്ഷിക്കുക മാത്രമല്ല, താൽക്കാലികമായി അവരെ സസ്പെൻഡ് ചെയ്തെങ്കിലും പിന്നീട് അത് അവരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റിയെങ്കിലും പിന്നീട് അവർക്കിപ്പോൾ ധനകാര്യ വകുപ്പിൻ്റെ ചെയർമാൻ സ്ഥാനം കൊടുത്തുകൊണ്ട് ആദരിക്കുകയാണ് ചെയ്തത്. ഈ വിധത്തിൽ എല്ലാ തരത്തിലും അട്ടിമറിക്കുന്നൊരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രം പ്രശാന്തിൻ്റെ കാര്യത്തിലാകട്ടെ, പ്രശാന്തിൻ്റെ പരാതി നേരത്തെ അദ്ദേഹം കൊടുത്തു എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ടായി. എന്നാൽ ആ പരാതി നേരത്തെ കൊടുത്തിരുന്നില്ല, കള്ളമായിരുന്നു. കൃത്യമായി AKG സെൻറ്ററിൽ നിന്ന് ഉണ്ടാക്കിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തുകയായിരുന്നു. അത് പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് കൃത്യമായി പറഞ്ഞാൽ ADM Naveen ബാബുവിനെ കൊല്ലുന്നതിനാസ്പദമായ നിരവധി ദുരൂഹതയാർന്ന സംഭവ പരമ്പരകൾ തന്നെയുണ്ട്. അതെല്ലാം അന്വേഷിക്കണമെങ്കിൽ CBIക്ക് മാത്രമേ കഴിയുള്ളൂ. ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള പോലീസ് ഒരിക്കലും സത്യസന്ധമായി അന്വേഷിക്കാൻ യാതൊരു സാഹചര്യവുമില്ല എന്നുറപ്പാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ നിർബന്ധമായിട്ടും CBI അന്വേഷണം വേണമെന്ന് തന്നെയാണ് നവീൻ ബാബുവിൻ്റെ അഭിഭാഷകൻ ചോദിച്ചിട്ടുള്ളത്. ഏത് സാഹചര്യത്തിലാണ് CBI അന്വേഷണം ആവശ്യപ്പെടുന്നത് എന്ന് കോടതിയുടെ ചോദ്യത്തിന് കൃത്യമായ മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. നവീൻ ബാബുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഏറ്റവും ആരോപണ വിധേയരായ ആളുകൾ എന്ന് പറയുന്നത് ദിവ്യയും അതേ പ്രശാന്തുമാണ്. പ്രശാന്ത് ഒരു കള്ളപ്പരാതി കൊടുക്കുന്നു, അതിൽ വ്യാജ ഒപ്പിടുന്നു, വ്യാജ എഴുത്ത് ആരോ എഴുത്ത് തയ്യാറാക്കിയ പരാതിയാണ് അതുണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല, അതിൽ 98,500 രൂപ കൊടുത്തു എന്ന് പറയുന്നു. പ്രശാന്തനാകട്ടെ 5 പൈസ കയ്യിലില്ലാത്ത ആളാണെന്ന് പറയുന്നു. എന്നിട്ടും 4.5 കോടി രൂപ ചെലവഴിച്ച് എങ്ങനെയാണ് അവിടെ ഇത്തരത്തിലുള്ള ഒരു പെട്രോൾ പമ്പിന് വേണ്ടി ചെലവാക്കുന്നത് എന്നുള്ള കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ട വിവാദ വിഷയമാണ്. ഇത്തരത്തിൽ നിരവധി സംശയങ്ങളാണ് മുന്നിൽ വന്നിരിക്കുന്നത്. ഇതെല്ലാം തെളിയിക്കണമെങ്കിൽ ഇവിടെയുള്ള ഒരു ഏജൻസിയെ കൊണ്ട് പറ്റില്ല. ഗവൺമെൻറ് പൂർണ്ണമായിട്ടും ദിവ്യയ്ക്കൊപ്പമാണോ അല്ലെ കൊലയാളികൾക്കൊപ്പമോ ആണ് ഉള്ളത് എന്നുള്ള കാര്യം സംശയമല്ല. ഇത് ആത്മഹത്യയാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ഗവൺമെൻറ് തത്രപ്പാട് പറയാണ്. അവർ സ്വാഭാവികമായിട്ടും CBI അന്വേഷണം വേണമെന്ന് പറയുമ്പോൾ അംഗീകരിക്കേണ്ടതാണ്. എന്നാൽ അവർ ഞങ്ങളെ കൂടെയാണെന്ന് പറഞ്ഞുകൊണ്ട് ദിവ്യയെയും അതേപോലെ കൊലയാളികളെയും സംരക്ഷിക്കുന്ന നിലപാടാണ് എടുക്കുന്നത്. ഇതൊരു കൊലപാതകം തന്നെയാണ്, ഒരു കാരണവശാലും ആത്മഹത്യയല്ല എന്നുള്ള ഹൈക്കോടതിയിൽ മഞ്ജുഷയുടെ അഭിഭാഷകൻ ശക്തമായ രൂപത്തിൽ വാദിച്ചിട്ടുള്ളത്. നന്ദി, നമസ്കാരം.